അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാട്ടോ. അതും നമുക്ക് നല്ല ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ട് ഒരു 5 സെൻറ്റോ 6 സെൻറ്റോ സ്ഥലമൊക്കെ നമുക്ക് സ്വന്തമായി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അടിപൊളിയാണ്. അതും വെറും 10 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഒലവക്കോട്. ഈ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും ഒരു 4 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് പറയാനുള്ള ഒരു പൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു വാഹനങ്ങളുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, എന്നാൽ നമുക്ക് ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും നമുക്ക് റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും മെയിൻ ഫ്രണ്ടിലൂടെ പോകുന്ന നല്ല ടാർ റോഡാണ് കേട്ടോ. ശരിക്കും ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മലമ്പുഴ പാർക്കിലോട്ട് എത്താൻ പറ്റും. അതുപോലെ തന്നെ ഒരു 2 കിലോമീറ്റർ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹേമാംബിക പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയത്തിലേക്കാണ് ഈ റോഡ് പോകുന്നത് കേട്ടോ. അത് നല്ല അടിപൊളി റോഡ് ആക്സസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ വാഹനങ്ങളുടെയും റോഡ് ആക്സസും പോരാത്തതിന് നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് മലമ്പുഴയുടെ ഒരു കനാൽ റോഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ട് നല്ല കൂളായിട്ട് ചില്ലായിട്ട് ഇരിക്കാൻ പറ്റുന്നവർക്ക് നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു വീടൊക്കെ വെച്ച് നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ട് നല്ലൊരു സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് എക്കോ ഗ്രീൻ എന്നുള്ള നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാണിച്ചു തരാം, വായോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. ഏകദേശം നമുക്കൊരു 6 മീറ്ററിൻ്റെ നല്ല വൈഡായിട്ടുള്ള നല്ല റോഡ് ആക്സസ് മെയിനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് അതിലേക്കുള്ള വെള്ളം ഒഴുകി പോകാനും കാര്യങ്ങൾക്കുള്ള നല്ലൊരു ഡ്രൈനേജ് സിസ്റ്റം. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നമുക്ക് ഇതുപോലെ തന്നെ CCTV camera കാര്യങ്ങൾ സിസ്റ്റം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമുക്ക് എല്ലാ ഭാഗത്തും സോളാർ സ്ട്രീറ്റ് ലൈറ്റ്, ഇതുപോലുള്ള എല്ലാ ഫെസിലിറ്റീസും കൂടി നമുക്ക് നല്ല ടാർ റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് കണ്ടോ ചെറിയൊരു ഹൈറ്റിലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പോകുന്നത്. എന്തെന്ന് വെച്ചാൽ നമുക്ക് ഏത് ഭാഗത്ത് വീട് വെച്ച് കഴിഞ്ഞാലും ഒരിക്കലും വെള്ളം കയറുക കാര്യങ്ങൾ ഇഷ്യൂസ് ഇല്ല. കാരണം എല്ലാ വെള്ളവും ക്ലീനായിട്ട് താഴോട്ട് ഒഴുകി നമ്മുടെ നേരത്തെ കാണിച്ചിരിക്കുന്ന ആ ഒരു കനാലിലോട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് എത്ര വെള്ളം കനാൽ വിട്ട് കഴിഞ്ഞാലും ഒരിക്കലും റിട്ടേൺ ഇങ്ങോട്ട് വെള്ളം കയറില്ല, അത് ഗ്യാരണ്ടി. കാരണം 2018 പോലും വെള്ളം കയറാത്തൊരു ഏരിയ കൂടിയാണ് കേട്ടോ ഇതിനകത്ത്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. അത്യാവശ്യം നല്ല ഒരു കം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ഭൂപ്രകൃതിയാണ് കേട്ടോ ശരിക്കും. അതുപോലെ തന്നെ എല്ലാ റോഡും നമ്മൾ തിരിയുന്ന സമയത്ത് ഓരോ പ്ലോട്ടിലോടും തിരിയുമ്പോൾ നമുക്ക് തന്നെ വെൽമൗത്തിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം വിട്ടിട്ട് നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ട്. കാരണം ലേ ഔട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള വെൽമൗത്തും കാര്യങ്ങളും ചെയ്യില്ല. ഡയറക്റ്റ് കയറാനുള്ള ഒരു 4 മീറ്റർ റോഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുള്ളൂ. ഇതെന്ന് വെച്ചാൽ അതായത് മെയിൻ റോഡ് നമുക്ക് 6 മീറ്ററിൻ്റെ വന്നിട്ടുണ്ട്. അതിന് പുറമെ നമുക്ക് സബ് റോഡ് വന്നിരിക്കുന്നത് 5 മീറ്ററിൻ്റെ റോഡ് ആക്സസ് ആണ്. അതിനകത്ത് നമുക്ക് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട് വേണമെങ്കിലും വീട് വെക്കാം, അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടും വീട് വെക്കാം. നമുക്ക് വാസ്തു കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് എല്ലാം വരുന്നത് അതുപോലെ തന്നെ ഈസ്റ്റ് വെസ്റ്റ് ഫേസ് ചെയ്തിട്ട് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്വന്തമാക്കാം. മെയിനായിട്ട് മറ്റൊരു കാര്യം പറയാ വെച്ചാൽ നമുക്ക് 5 സെൻറ്റ് മുതൽ ഈ ഒരു പ്രോപ്പർട്ടി അവൈലബിൾ ആണ്. 5, 6, 7 കൊണ്ട് എത്രയാണെങ്കിലും നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി മേടിച്ചെടുക്കാവുന്നത് കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഡ്രൈനേജൊക്കെ ഉണ്ടോ, നമുക്ക് നല്ല കോൺക്രീറ്റ് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആണ്. കാരണം നമുക്ക് പഞ്ചായത്തിൻ്റെ ലേഔട്ട് പെർമിഷനോട് കൂടി മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് മറ്റൊരു കാര്യം പറയാ വെച്ചാൽ ഏത് ഭാഗത്ത് നമുക്ക് കിണർ കുഴിച്ച വെള്ളം കിട്ടും കേട്ടോ. കാരണം ഇത് തൊട്ടടുത്തൊക്കെ നട ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുറച്ച് അങ്ങോട്ട് പോയി കാണിച്ചു തരാം. കിണർ വെള്ളവും കാര്യങ്ങളും കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് എവിടെ നമുക്ക് ഓപ്പൺ കിണറിനുള്ള വെള്ളത്തിനുള്ള സോഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളൊരു ഏരിയ കൂടിയാണ്. കാരണം എന്താ പറയുക, നമ്മുടെ ഈ റോഡ് കണ്ടോ, വാഹനങ്ങൾ പോകുന്നത്, ഈ വാഹനം പോകുന്ന റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നെൽപ്പാടങ്ങളാണ്. അതായത് നമ്മുടെ ഈ റോട്ടിൽ നിന്ന് ഏകദേശം 6 അടി താഴ്ചയിലാണ് ഫുൾ നെൽപ്പാടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വെള്ളം ഒരിക്കലും റിട്ടേൺ നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് കയറില്ല എന്ന് പറയാനുള്ള കാരണം. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളുണ്ടോ, എല്ലാ ഭാഗത്തും നമുക്ക് സോളാറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ് കേട്ടോ. മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഓണറെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു 3 ഏക്കർ ഭൂമിയാണ് മൊത്തത്തിലായിട്ട് അവർ ലേഔട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഏകദേശം ഒരു 10-30 പ്ലോട്ടുകളായിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്. ഈ 10-30 പ്ലോട്ടിൽ നമുക്കൊരു 10-12 പ്ലോട്ടുകൾ ഓൾറെഡി സെയിലായതാണ്. അപ്പം നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഓണറിനെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുള്ളിക്കാരൻ നിങ്ങൾക്ക് അതിൻ്റെ സ്കെച്ചും കാര്യങ്ങളും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് ഏതാണെന്നുള്ളത് മാർക്ക് ചെയ്ത് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടോ, ഒരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ ഒരു പൊല്യൂഷനും ഇല്ലാതെ നല്ല ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. മെയിനായിട്ട് നമുക്കിവിടെ നിൽക്കുമ്പോൾ നല്ല ബ്രീത്ത്, നല്ല സുഖമാണ്. അതുപോലെ തന്നെ കണ്ടോ, നല്ല മലനിരകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളി ഒരു വീടൊക്കെ വെച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് സുഖമായിട്ട് നമുക്ക് മലയും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ അത് ചിലർക്കുള്ള ഒരു ഡൗട്ടാണ് ഓരോ വീടിനും കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഇത് ചെറിയൊരു സ്ലോപ്പിലാണ്. അപ്പോൾ എവിടെ നമ്മൾ വീട് വന്നാലും ഓരോ വീടും ഹൈറ്റിലോട്ട് വരുമ്പോൾ ഒരടിയോളം ഏകദേശം ഹൈറ്റ് വ്യത്യാസം വന്നിട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വീട്ടിൻ്റെ മുകളിൽ കയറിയാലും നമുക്ക് ആ പ്രോപ്പർട്ടി സുഖമായിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചുറ്റിനും കണ്ടോ മതിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ സൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റിനും നമുക്ക് ഫെൻസിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഒരു ക്ലിയർ ആക്കിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പ്രോപ്പർട്ടി നേരിൽ വരിക, നേരിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഡയറക്റ്റ് ഓണർ സെയിലും കൂടിയാണ്. അതായത് ഒരു രൂപ പോലും നിങ്ങൾക്ക് ആർക്കും തന്നെ കമ്മീഷനോ ബ്രോക്കറേജോ ഒന്നും കൊടുക്കാതെ നിങ്ങൾക്ക് ഈ ഭൂമി സ്വന്തമാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് നമുക്ക് നല്ല റോഡ് ആക്സസും കാര്യങ്ങളും അതുപോലെ തന്നെ ഡ്രൈനേജ് സിസ്റ്റം, ക്യാമറ, അതുപോലെ തന്നെ മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടി കിണർ വെള്ളമൊക്കെ കിട്ടുന്ന, നമുക്ക് വല്ല ഫ്ലഡ് എഫക്റ്റഡോ കാര്യങ്ങളോ ഇല്ലാത്ത വന്യമൃഗ ഫോറസ്റ്റ് പ്രശ്നങ്ങൾ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ട് ശരിക്കും നമുക്ക് ഒരു വർഷം കൂടെ കഴിഞ്ഞത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒരു 10-35 വീടാണ് ഇതിനകത്ത് വരുന്നത്. അന്ന് നിങ്ങൾക്ക് സ്ഥലം നോക്കി നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്ഥലം ഇത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ഡയറക്റ്റ് ഓണറോട് സംസാരിക്കുക കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ, അതായത് ഒലവക്കോട് ജംഗ്ഷൻ. ഈ ഒലവക്കോട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ ധോണി റോഡിന് വരിക. ധോണി റോഡിന് വരുന്ന സമയത്ത് നമ്മുടെ റെയിൽവേ കോളനി കഴിഞ്ഞിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ, എന്താണ് ഹേമാംബിക പോലീസ് സ്റ്റേഷനൊക്കെ. ഈ ഹേമാംബിക പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ വരുന്ന സമയത്ത് നമുക്ക് പൈറ്റാങ്കുന്നുണ്ട്. അതായത് ധോണി ഫാമൊക്കെ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് പൈറ്റാങ്കുന്ന് ജംഗ്ഷൻ. ഈ പൈറ്റാങ്കുന്ന് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റിലോട്ട്, അതായത് നമ്മൾ ഒലവക്കോട് നിന്ന് വരുമ്പോൾ റൈറ്റിലോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശാസ്താനഗർ മലമ്പുഴ കനാൽ റോഡ്, ആ റോഡാണ് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്രണ്ടിൽ കണ്ടില്ലേ ആ റോഡ്. അപ്പോൾ നമ്മുടെ പൈറ്റാങ്കുന്ന് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്ററും 200 മീറ്ററും കറക്റ്റ് നിങ്ങൾ മീറ്റർ ഇട്ട് നോക്കി വന്നോളൂ. ഒരു കിലോമീറ്റർ 200 മീറ്റർ ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി, അതായത് എക്കോ ഗ്രീൻ എന്നുള്ള നമ്മുടെ വില്ല പ്രൊജക്റ്റിനുള്ളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒരു ഡയറക്റ്റ് ഓണർ സെയിലും കൂടിയാണ്, അതിന് നിങ്ങൾക്ക് ലാഭമുണ്ട്. അതുപോലെ തന്നെ സെൻറ്റിന് ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് ഓണറെ വിളിക്കുക, നമുക്ക് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് സംസാരിക്കുക, നല്ലൊരു പ്രൈസിന് നിങ്ങൾ മേടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കേട്ടോ വരുന്നത്. വൈകുന്നേരത്തൊക്കെ വന്നിരുന്നാലോ ഭയങ്കര സുഖമാണ്. പക്ഷേ വൈകുന്നേരത്തെ നേരത്താണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഭയങ്കര നല്ല കാറ്റും വെളിച്ചവും നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട് ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഒരിക്കലും നഷ്ടമാവില്ല. നിങ്ങൾ ജസ്റ്റ് ലൊക്കേഷൻ വന്ന് നോക്കുക, പ്രോപ്പർട്ടി നിങ്ങൾ മേടിക്കണ്ട, ലൊക്കേഷൻ വന്ന് നോക്കുക, ഡയറക്റ്റ് ഓണറെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ട പോലെ നിങ്ങളുടേതായ ഇഷ്ടാനുസരണം സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി ഞങ്ങൾ ഫുള്ളായിട്ട് അത്യാവശ്യം കാണിച്ചു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ഓണറിനെ കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കാം.